ബീഹാറിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണം കൊഴുക്കുമ്പോൾ തേജസ്വി യാദവ് ഒരു വമ്പൻ പ്രഖ്യാപനവുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പിനെ ലക്ഷ്യമിട്ടുകൊണ്ട് തേജസ്വി മനഃപൂർവ്വം നടത്തിയ പ്രഖ്യാപനം എന്നാണ് ഇത് വിലയിരുത്തപ്പെടുന്നത്. ബീഹാറിൽ ഇന്ത്യാ സഖ്യം അധികാരത്തിലെത്തിയാൽ വഖഫ് ഭേദഗതി നിയമം ചവറ്റുകൊട്ടയിൽ എറിയുമെന്നാണ് RJD നേതാവ് തേജസ്വി യാദവ് പറഞ്ഞിരിക്കുന്നത്. നിതീഷ് കുമാർ എല്ലായ്പ്പോഴും RSSുമായി സഖ്യമുണ്ടാക്കിയിട്ടുണ്ട് എന്നും തന്റെ പിതാവ് ഒരിക്കലും വർഗീയ ശക്തികളോട് സന്ധി ചെയ്തിട്ടില്ല എന്നുമാണ് തേജസ്വി യാദവ് പറയുന്നത്. മുസ്ലിം ഭൂരിപക്ഷ ജില്ലകളായ കിഷൻഗഞ്ചിലും കത്തിഹാറിലും നടന്ന തെരഞ്ഞെടുപ്പ് റാലികൾക്കിടെയായിരുന്നു തേജസ്വിയുടെ ഈ പ്രഖ്യാപനം. ലാലു, റാബ്രി സർക്കാരുകൾ RSSനും വർഗീയ ശക്തികൾക്കുമെതിരെ ഉറച്ചു നിന്നവരാണ്. എന്നാൽ മുഖ്യമന്ത്രി നിതീഷ് കുമാർ ആ ശക്തികളെ പിന്തുണയ്ക്കുന്നയാളാണ്. BJP സംസ്ഥാനത്തും രാജ്യത്തും വിദ്വേഷം പടർത്തുന്ന പാർട്ടിയാണ്. ബീഹാറിൽ നിതീഷ് കുമാർ 20 വർഷമായി മുഖ്യമന്ത്രിയാണ്. 11 വർഷമായി കേന്ദ്രം ഭരിക്കുന്നത് നരേന്ദ്രമോദിയാണ്. എന്നിട്ടും ബീഹാറിലെ പിന്നോക്കാവസ്ഥ പരിഹരിക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല. സീമാഞ്ചൽ മേഖലയെ അവർ തിരിഞ്ഞു നോക്കിയിട്ടില്ല. ഇന്ത്യാ സഖ്യം അധികാരത്തിലെത്തിയാൽ സീമാഞ്ചൽ മേഖലയുടെ വികസനത്തിൽ പ്രത്യേക ശ്രദ്ധയുണ്ടാകുമെന്നാണ് തേജസ്വി യാദവ് കഴിഞ്ഞ ദിവസം പറഞ്ഞിരിക്കുന്നത്. ചില പാർട്ടികൾ വോട്ട് ഭിന്നിപ്പിക്കാൻ ബോധപൂർവം ശ്രമിക്കുന്നുണ്ട് എന്നും ജനങ്ങൾ അവർക്ക് ശ്രദ്ധ കൊടുക്കരുത് എന്നും ജൻസുരാജ് പാർട്ടി നേതാവ് പ്രശാന്ത് കിഷോറിനെ ലക്ഷ്യമിട്ട് തേജസ്വി യാദവ് പറഞ്ഞു. 243 അംഗ ബീഹാർ നിയമസഭയിലേക്ക് നവംബർ 6, 11 തീയതികളിലായാണ് വോട്ടെടുപ്പ് നടക്കുന്നത്. നവംബർ 14-നാണ് വോട്ടെണ്ണൽ. എന്തായാലും രാജ്യമുറ്റുനോക്കുന്ന തെരഞ്ഞെടുപ്പാണ് ബീഹാറിലെ. ബീഹാറിൽ ആര് വിജയിക്കുമെന്നത് എല്ലാവരും ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുകയാണ് അറിയാൻ.